ദേശീയ സുരക്ഷ പരമപ്രധാനമായ ഒരു കാലഘട്ടത്തിൽ ഒരു രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കുന്നതിൽ വ്യോമസേനയും നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. വ്യോമസേനയുടെ ശക്തി പലപ്പോഴും അളക്കുന്നത് അതിന്റെ യുദ്ധക്കപ്പലുകളുടെയും യുദ്ധവിമാനങ്ങളുടെയും വലിപ്പവും ശേഷിയും നോക്കിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വ്യോമസേന എന്ന പദവി F twenty two Raptor, F thirty five Minnal two പോലെയുള്ള ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് യുദ്ധവിമാനങ്ങൾ എന്നിവ ഉൾപ്പെടെ പതിമൂവായിരത്തി ഇരുന്നൂറിലധികം വിമാനങ്ങളുള്ള യു എസിനാണ്. എണ്ണൂറ്റി ഒൻപത് യുദ്ധവിമാനങ്ങളും ശക്തമായ ഹെലികോപ്റ്റർ ഫ്ലീറ്റും ഉൾപ്പെടെ നാലായിരത്തി ഇരുന്നൂറ്റി അൻപത് വിമാനങ്ങളുമായി റഷ്യ രണ്ടാം സ്ഥാനത്താണ്. മൂന്നാം സ്ഥാനത്തുള്ള ചൈന ആയിരത്തി ഇരുന്നൂറ്റിയേഴ് യുദ്ധവിമാനങ്ങളും ബോംബറുകളും ഉൾപ്പെടെ മൂവായിരത്തി മുന്നൂറ്റിനാല് വിമാനങ്ങൾ പ്രവർത്തിപ്പിക്കുന്നു. Sukhoi S U thirty M K I പോലുള്ള അറുന്നൂറ്റിയാറ് യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയ്ക്കുണ്ട്. ഈ പട്ടികയിൽ നാലാമതാണ് നമ്മുടെ ഇന്ത്യ. നാൽപ്പത് എഫ് തേർട്ടി ഫൈവ് മിന്നൽ ടു യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയാറ് വിമാനങ്ങളുമായി ദക്ഷിണ കൊറിയ അഞ്ചാം സ്ഥാനത്താണ്. ആയിരത്തി നാനൂറ്റി അൻപത്തിയൊൻപത് വിമാനങ്ങളുമായി ജപ്പാൻ ആറാം സ്ഥാനത്താണ്. ആയിരത്തി നാനൂറ്റി മുപ്പത്തിനാല് വിമാനങ്ങളുമായി പാകിസ്ഥാൻ ഏഴാം സ്ഥാനത്തും ഈജിപ്ത് എട്ടാം സ്ഥാനത്തുമാണ്. ആയിരത്തി അറുപത്തിയൊൻപതിലധികം വിമാനങ്ങളുമായി തുർക്കി ഒൻപതാം സ്ഥാനത്താണ്. അതേസമയം ഫ്രാൻസ് അതിന്റെ വ്യോമ ബഹിരാകാശ സേനയുമായി പട്ടികയിൽ പത്താം സ്ഥാനത്താണ്.